നിങ്ങളെങ്ങനെയാണ്, സഹോദരന്മാരെങ്ങനെയാണ് ആ ഒരു ട്രാക്കിലോട്ട് ആയത്?
ഞാനത് ബേസിക്കലി സിസ്റ്റമാറ്റിക് പഠിച്ച ആളാണ്. എൻ്റെ ഒരു +2 +1 കാലഘട്ടത്തിൽ ഞാൻ ഒഫീഷ്യലായിട്ട്, അപ്പോൾ ചേട്ടൻ മദ്രാസിലേക്ക് പോയി കഴിഞ്ഞു. പിന്നെ അവിടെ തൃശ്ശൂർ കിട്ടാവുന്ന ആൾക്കാരെ വെച്ച് അതിൻ്റെ വയലിൻ ബുക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് പഠിച്ച ആളാണ്. പിന്നെ ഞാൻ മദ്രാസിൽ വന്നതിന് ശേഷമാണ് 87 തൊട്ടുള്ള ആളുടെ അവസാന കാലം വരെ ഞാൻ കൂടെ ഉണ്ടായിരുന്നു.
ജോൺസൺ മാഷിൻ്റെ ഏത് വർക്കിലാണ് ആദ്യമായിട്ട് വായിക്കുന്നത്?
ഈ പറഞ്ഞ ഇപ്പോൾ നമ്മൾ വായിച്ച് കേട്ട തൂവാനത്തുമ്പികളുടെ റീ റെക്കോർഡിങ്ങും തനിയാവർത്തനം എന്ന് പറയുന്നൊരു ഫിലിം വന്നിരുന്നു. ആ ഫിലിമിൻ്റെ റീ റെക്കോർഡിങ് രണ്ടും ഏകദേശം ഒരാഴ്ച ഗ്യാപ്പിലാണ് നടന്നത്. വെറും 3-4 ദിവസം കൊണ്ട് തീർക്കുന്ന റീ റെക്കോർഡിങ്ങാണ്. അതിലാണ് ആദ്യം വായിച്ചത്. പക്ഷേ ഞാൻ സോങ് റെക്കോർഡിങ് ആദ്യം വായിച്ചത് മിന്നാമിനിങ്ങിൻ്റെ നുറുങ്ങുവട്ടം എന്ന ചിത്രത്തിന് വേണ്ടിയിട്ട് ആണ് ആദ്യമായിട്ട് സോങ്ങിന് ഞാൻ വയലിൻ വായിക്കുന്നത്. ആ പാട്ടിന് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ അത് പൂജാ സോങ്ങാണ്. ഭരതൻ ഡയറക്റ്റ് ചെയ്ത് ഒരു ഗ്യാപ്പിന് ശേഷമാണ് ചേട്ടൻ ഭരതൻ്റെ പടം ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പടത്തിന് ശേഷം അതിൻ്റെ പൂജാ സോങ് എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടൊരു പാട്ടെടുക്കുമ്പോൾ അതിൽ മാക്സിമം ആൾക്കാരെ ഉൾപ്പെടുത്താൻ ശ്രമിക്കും. ഈവൻ ട്രാക്ക് പാടി തുടങ്ങിയിട്ട് അന്ന് യേശുദാസ് ദാസേട്ടൻ ഈ പൂജാ സോങ്ങിന് പാടാൻ വന്നിരുന്നു. അങ്ങനെ പാടിയ പാട്ടാണ് ഈ മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി എന്ന് തുടങ്ങി. ഇടയൻ്റെ
ഈ ഒരു പാട്ടിൻ്റെ റെക്കോർഡിങ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഇത് ആ കാലഘട്ടത്തിൽ ഫുൾ ലൈവ് ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ചെടുക്കുന്ന ടൈമാണ്. ഒരു 15ഓളം വയലിൻ, എൻ്റെ viola, cello, keyboards, vibraphone, tabla, flute എല്ലാം ഒറ്റ സിംഗിൾ ടേക്കിൽ പോകുന്ന സമയം. ഇത് ആദ്യത്തെ ഈ ബേസിക് റെക്കോർഡിങ്ങിൽ ദാസേട്ടൻ തന്നെ വന്ന് നേരിട്ട് പാടിയതാണ് ഉണ്ടായിരുന്നു. ഒരാൾ തെറ്റിയാൽ ഈ പറഞ്ഞ പോലെ റീടേക്ക് പോയിക്കൊണ്ടേയിരിക്കും.
ഇതെങ്ങനെ പെട്ടെന്ന്, എന്ന് വെച്ചാൽ ഒരുപാട് റീടേക്കുകളുള്ള ഒരു പാട്ടായിരുന്നോ അതോ പെട്ടെന്ന്?
ആ 2-3 റീടേക്ക് വന്ന പാട്ടാണ്.
അത്രേ ഉള്ളൂ?
ഓൾമോസ്റ്റ് ഏത് പാട്ടിലും വരും 2-3, ചിലത് 10-12 പോയ പാട്ടുകളുമുണ്ട്. ഇത് ഒരുവിധം നന്നായി, അതായത് 7 to 1 2 to 9 call ഷീറ്റാണ് മദ്രാസിലന്ന്. 7 to 1 ഒരു പാട്ട് തീരണം. 7 to 1 എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ കണക്കിന് ചേട്ടൻ വരുമ്പോൾ തന്നെ 8 മണിയാവും. 8 മണി തൊട്ട് 1, 1:30, 1:30 മണിക്കുള്ളിൽ മാക്സിമം തീരും. അങ്ങനെയാണ് അന്നത്തെ റെക്കോർഡിംഗ് ലിസ്റ്റ്.
ആക്ച്വലി ചാക്കോ ചേട്ടൻ പാടുന്ന സമയത്ത് ഞാനിങ്ങനെ നോക്കുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇവിടെ ഒരു പാടിട്ട് ഇച്ചിരി താടിയും വെച്ചിങ്ങനെ നോക്കുമ്പം ഞാൻ കണ്ട ഇൻ്റർവ്യൂവിലെ ഒക്കെ ജോൺസൺ മാഷിൻ്റെ മുഖമാണ് എനിക്ക് കറക്റ്റായിട്ടിങ്ങനെ കാണാൻ പറ്റുന്നത്. എനിക്ക് പാടുന്നതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഇടയ്ക്ക് കണ്ണടച്ച് കേട്ടപ്പോഴും ഏകദേശം ജോൺസൺ മാഷിൻ്റെ ഒരു ശബ്ദവും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? എനിക്ക്
അങ്ങനെ 1-2 പേര് പറഞ്ഞിട്ടുണ്ട്.
ഏതോ ജന്മ കൽപ്പനയിൽ ഏതോ രാഗവീഥികളിൽ ഇന്നും നീ വന്നു. ഒരു നിമിഷം, ഈ ഒരു നിമിഷം വീണ്ടും നമ്മളൊന്നായി.
അല്ല, ആ ഇടയ്ക്ക് വന്ന ആ ഇടർച്ച, ആ ചില ആ ഇങ്ങനെ വരികൾക്ക് ഇങ്ങനെ പ്രാധാന്യം കൊടുത്ത് എടുത്ത് പാടുന്നത്, ഇതൊക്കെ കേട്ടപ്പോൾ ഞാൻ അത് ഇടയ്ക്കൊന്ന് ഇങ്ങനെ കണ്ണടച്ച് നോക്കി.
സ്ക്രാച്ച്.
അപ്പം എന്നിട്ട് ഞാൻ നേരെ ജോർജ് ചേട്ടൻ്റെ മുഖത്തോട്ട് നോക്കി. അപ്പം ഞാൻ നോക്കിയപ്പോൾ അവിടെയും ഈ രണ്ടു പേർക്കും എങ്ങനെ നോക്കിയാലും ഈ താടി ഇല്ല എന്നുള്ളൊരു വ്യത്യാസമാണ് എനിക്ക് ഒരുപാട് സാമ്യങ്ങൾ.